അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദിൻ, അമ്മാ ബഅദ്. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായ ഒരു ഗാനം ഒരുപക്ഷെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്തു ബന്ധം എന്ന് തുടങ്ങുന്ന വരികൾ, അതിങ്ങനെ ഒരു പ്രത്യേക താളത്തിൽ ഇങ്ങനെ ആലപിക്കുന്നു. പിന്നീടത് ഒരു ലക്ഷദ്വീപ് സ്വദേശിയുടെ ഗാനമായിട്ടാണ് ആദ്യം അത് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീടത് വ്യാപകമായി നമ്മൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്കും കയറുമ്പോൾ വ്യാപകമായി നമുക്കത് കാണാൻ സാധിക്കുന്നു. ഞാൻ ആ ഗാനം അങ്ങനെ പ്രോത്സാഹിപ്പിക്കാനോ അതിനെ പ്രൊമോട്ട് ചെയ്യാനോ അല്ല, മറിച്ച് അതിൽ പതിയിരിക്കുന്ന ചില അപകടങ്ങളുണ്ട്, അതിനെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നർത്ഥത്തിലാണ് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. ഒന്നാമത്, മനുഷ്യനും ദുനിയാവും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മാലീ വലി ദുനിയ, ഞാനും ദുനിയാവും തമ്മിൽ എന്താണുള്ളത്, എന്ത് ബന്ധമാണുള്ളത് എന്ന് പ്രവാചകൻ ചോദിക്കുന്നത് ദുനിയാവിൻ്റെ നശ്വരതയും പരലോകത്തിൻ്റെ അനശ്വരതയും സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ദുനിയാവിനേക്കാൾ എത്രയോ അധികം നമ്മൾ പ്രാധാന്യം നൽകി നൽകേണ്ടത്, കൽപ്പിക്കേണ്ടത് പരലോകത്തിന് തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. വിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലത്ത് വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ തുടങ്ങിയ ആശയം വരുന്ന ധാരാളം വാചകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പരലോകമാണ് ഏറ്റവും ഉത്തമം, അതാണ് എന്നെന്നും നിലനിൽക്കുന്നത് എന്ന് അള്ളാഹു ആവർത്തിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബുൻ ഔ ഗാബിറു സബീൽ, നീ ഈ ദുനിയാവിൽ കഴിയേണ്ടത് ഒരപരിചിതനെപ്പോലെയാണ്, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെപ്പോലെ. ഒരു മനുഷ്യൻ ഇങ്ങനെ യാത്ര ചെയ്തു, അയാളൊരു മരത്തണൽ കണ്ടു, ആ തണലിൽ അല്പനേരം വിശ്രമിച്ചു, എന്നിട്ട് വീണ്ടും തൻ്റെ യാത്ര തുടരുന്നു. ആ തണലിൽ വിശ്രമിക്കുന്ന സമയവും അതിൻ്റെ പ്രാധാന്യവും എത്രയാണോ മനുഷ്യൻ്റെ യാത്രക്കിടയിൽ ഉണ്ടാവുക, അത്രയുള്ളൂ ജീവിതമെന്ന യാത്രക്കിടയിൽ ദുനിയാവിൻ്റെ പ്രാധാന്യമെന്ന് വിശദീകരിക്കുന്ന അധ്യാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിനെന്ത് പ്രാധാന്യം കൊടുത്തത്? ഒരു അംഗവൈകല്യമുള്ള, ന്യൂനതയുള്ള, ചത്തുകിടക്കുന്ന ഒരാട്ടിൻകുട്ടിയുടെ ജഡം, ആ ജീവനില്ലാത്ത ശരീരം ഉയർത്തിപ്പിടിച്ച് പ്രവാചകൻ ചോദിച്ചു, ആർക്കാണ് ഈ ആടിന് ഒരു ദിർഹമിന് വേണ്ടത്? സ്വഹാബത്ത് പറഞ്ഞു, പ്രവാചകരെ, അതിന് ജീവനുണ്ടെങ്കിൽ തന്നെ അതിന് ന്യൂനതകളുള്ളതാണ്, ഒരു ദിർഹം അതിന് വില കിട്ടൂല, പിന്നെയാണോ ഈ ജീവനില്ലാത്തത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞത്, ഇതിന് നിങ്ങൾ കൽപ്പിക്കുന്ന വില പോലും അള്ളാഹു പരലോകത്തെ അപേക്ഷിച്ച് ദുനിയാവിന് കൽപ്പിച്ചിട്ടില്ല എന്നാണ്. dhuniyav അത്ര അധികം നിസ്സാരമാണ്.
paralokam അത്രമേൽ പ്രാധാന്യമർഹിക്കുന്നു. ഈ കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എന്നാൽ ഇവിടെ കേൾക്കുന്ന ഈ ആവർത്തിച്ചു പാടുന്ന ആളുകളുടെ മനസ്സിലേക്ക് ഒരു പക്ഷേ അതിൻ്റെ ആശയം കയറിക്കൂടാൻ സാധ്യതയുള്ള ആ വരികൾ, അതിൽ പറയുന്ന ദുനിയാവിനോടുള്ള അനിഷ്ടവും അതിനോടുള്ള വിരക്തിക്കും വേറെ ഒരു ലൈനുണ്ട്. അത് നമ്മൾ തിരിച്ചറിയാതെ പോകാൻ പാടില്ല. അതിൻ്റെ പിന്നിൽ ഒരു ആശയമുണ്ട്. സൂഫി വരികൾ എന്ന് പറഞ്ഞിട്ടാണ് അതിനെ പരിചയപ്പെടുത്തുന്നതും ഒരുപക്ഷെ ചാനലുകൾ വരെ, കേരളത്തിലെ വാർത്താ malayalam ത്തിലെ വാർത്താ ചാനലുകൾ വരെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രൂപമൊക്കെ ഉണ്ടായത്. സൂഫിസം മുന്നോട്ട് വെക്കുന്ന വിരക്തിയും ഇവിടെ കാണിക്കുന്ന ഭക്തിയും അത് ഇസ്ലാം പഠിപ്പിക്കുന്ന യഥാർത്ഥ ഭക്തിയല്ല. ദുനിയാവിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുവദിക്കപ്പെട്ട ചില സംഗതികളുണ്ട്. അതിനെ മറന്നുകൊണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. പ്രവാചകൻ്റെ ഏറ്റവും അധികമുള്ള പ്രാർത്ഥന ഏതായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന അക്സറു ദുആഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബന ആതിന ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ദുനിയാവിൽ എനിക്ക് നീ നല്ലതു തരണമേ, നന്മ നൽകണമേ, പരലോകത്തും എനിക്ക് നീ നന്മ നൽകണമേ. അപ്പോൾ ദുനിയാവിൽ എനിക്ക് നന്മ നൽകണമേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ലാ തൻസ നസീബക മിനദ് ദുനിയ, ദുനിയാവിലെ നിന്റെ വിഹിതത്തെ നീ മറക്കേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടൊരു മനുഷ്യൻ ഐഹിക ജീവിതത്തിൽ അള്ളാഹു അനുവദിച്ചു തന്ന ഏതെങ്കിലും ഒരു കാര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ആസ്വദിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് അവനെ മറക്കാതെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അത് തേടുന്നുണ്ടെങ്കിൽ, ഉപജീവനം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അത് കുറ്റമാണെന്നോ തെറ്റാണെന്നോ പറയാൻ കഴിയില്ല. ദുനിയാവിലെ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും നല്ല വിഭവങ്ങളെക്കുറിച്ച് പ്രവാചകൻ പറയുന്നുണ്ട്. അത് നല്ല വിശാലമായൊരു വീടാണ്, നല്ലൊരു വാഹനമാണ്, നല്ലൊരു ഇണയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ ഇതൊക്കെ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുവദിച്ചു തന്നതാണ്. എന്നാൽ ഇവയെ ഉപയോഗപ്പെടുത്തുമ്പോൾ, ഇവയെ അനുഭവിക്കുമ്പോൾ അവിടെ നമ്മൾ പരലോകത്തെ മറക്കാൻ പാടില്ല. ഈ കാര്യങ്ങളെക്കൂടി പരലോകത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണമെന്നാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. പൂർവ്വസൂരികളായ സ്വഹാബിമാരുടെ ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, താബികളുടെ ചരിത്രത്തിലൂടെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നോക്കൂ, അഷ്റത്തുൽ മുബശ്ശിറൂൻ എന്ന് പറയുന്ന സ്വഹാബിമാർ, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്താളുകളെ നമ്മൾ എണ്ണിപ്പറയാറുണ്ട്. അതിലൊന്നാമത്തെ ആൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു വലിയ ദരിദ്രനായിരുന്നില്ല. അദ്ദേഹം ഒരു സാമാന്യം സമ്പത്തുള്ള, സാമ്പത്തിക ശേഷിയുള്ള ഒരു മനുഷ്യനായിരുന്നു, ഒരു സ്വഹാബിയായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം രാജ്യത്തിൻ്റെ ഭരണാധികാരം കൈയാളിയ വ്യക്തിത്വമായിരുന്നു. സാമ്പത്തികമായി അത്ര തന്നെ വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള ആളായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം കൊണ്ട് ഈ ദുനിയാവിൽ വെച്ച് തന്നെ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. സ്വഹാബിമാരുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ വലിയുമാരെ നമ്മൾ എണ്ണുമ്പോൾ അതിലെ ഏറ്റവും നന്നായി നമുക്ക് എണ്ണാൻ പറ്റാവുന്ന അള്ളാഹുവിനോടിൻ്റെ സാമീപ്യം തേടിയ റബ്ബിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഈ ലോകത്ത് വെച്ച് തന്നെ സ്വർഗം കൊണ്ട് ഉറപ്പ് കൊടുത്ത ഒരാളാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം വലിയ സമ്പന്നനായിരുന്നു. അഷ്റത്തുൽ മുബശ്ശിറൂൻ, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരിൽ മറ്റൊരാൾ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം മക്കയിലെത്തി, മദി മക്കയിൽ നിന്ന് മദീനയിലെത്തി. അവിടെ നിന്ന് അദ്ദേഹത്തിന് നിശ്ചയിച്ചു കൊടുത്ത അൻസാറുകളിൽപ്പെട്ട സഹോദരനിൽ നിന്ന് ഒരൽപ്പം സമ്പത്ത് വാങ്ങി നന്നായി കച്ചവടം ചെയ്യാൻ കഴിയുന്ന ഇബ്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വലിയ രൂപത്തിൽ കച്ചവടം നിർവഹിച്ചു, വലിയ സമ്പത്തുണ്ടാക്കി. തൻ്റെ സമ്പത്തിൽ നിന്ന് ഒരുപാട് സദഖകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചു, അതിനെ പരലോകത്തിനു വേണ്ടി വിനിയോഗിച്ചു. ധാരാളം സമ്പാദിക്കാനും സമ്പത്തുള്ളവനായി മാറാനും മതമൊരിക്കലും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ വിലക്കിയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വർഗം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടുമില്ല. മറിച്ച് തൻ്റെ സമ്പത്തും വിഭവങ്ങളുമെല്ലാം മറ്റു തൻ്റെ കഴിവുകളെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കുന്നത് പോലെ ഐഹിക ജീവിതത്തിൽ വിനിയോഗിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മഹുല്ലയെക്കുറിച്ച് പറയാറുണ്ട്, അദ്ദേഹം തൻ്റെ നാട്ടിലെ ഒരു ഖാദിയായിരുന്നു, ജഡ്ജായിരുന്നു. അദ്ദേഹം നല്ല വസ്ത്രം ധരിച്ച്, മാന്യമായ വസ്ത്രം ധരിച്ച് നല്ല വാഹനപ്പുറത്ത് മുന്തിയ കുതിരപ്പുറത്ത് സഞ്ചരിക്കുമായിരുന്നു. അദ്ദേഹത്തെ ഒരു ജൂതൻ തടഞ്ഞു നിർത്തി. ചക്കിൽ എണ്ണയാട്ടുന്ന ജോലിയെടുത്തിരുന്ന ജൂതൻ. സ്വാഭാവികമായും ആ തൊഴിൽ ചെയ്യുന്ന ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? ആ എണ്ണയുടെ മെഴുക്കും അതിൻ്റെ ചളിയും ആ ജോലി സ്ഥലത്തെ അഴുക്കുകളൊക്കെ പുരണ്ട് ശരീരത്തിൽ അതിൻ്റെ ആ വസ്ത്രത്തിൽ അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ടാകും, അതിൻ്റെ ഗന്ധമുണ്ടാകും. അദ്ദേഹം ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മഹുല്ലയെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഹദീസു, പ്രവാചകൻ പഠിപ്പിച്ചൊരു ഹദീസുണ്ടല്ലോ, അദ്ദുന്യാ ജന്നത്തുൽ മുഅ്മിൻ വ സിജുനുൽ കാഫിർ, ആ ഹദീസ് ശരിയല്ല. ആ ഹദീസ് ശരിയായിരുന്നുവെങ്കിൽ താങ്കൾ ഇവിടെ സ്വർഗീയമായ ജീവിതമാണ് നയിക്കുന്നത്. മുന്തിയ വാഹനപ്പുറത്ത് നല്ല വസ്ത്രം ധരിച്ച് താങ്കൾ ജീവിക്കുന്നു. ഞാനാകട്ടെ ഒരു കാഫിറാണ്, നിങ്ങളുടെ ഭാഷയിൽ ഞാൻ വിശ്വാസിയായിട്ടില്ല. ഞാനിവിടെ ഈ അഴുക്കുപുരണ്ട വസ്ത്രവുമായി ദുർഗന്ധം വമിക്കുന്ന ശരീരവുമായി ഇവിടെ ജീവിക്കുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിവിടെ യഥാർത്ഥത്തിൽ വലിയ രൂപത്തിലുള്ള സുഖം അനുഭവിക്കുന്നത്, നിങ്ങൾക്ക് ഇവിടെ സിജിനല്ല, അല്ലെങ്കിൽ നിങ്ങളിവിടെ സ്വർഗീയമായ ജീവിതമാണ് അനുഭവിക്കുന്നത്. ഞാനാണിവിടെ യഥാർത്ഥത്തിൽ ഒരു സിജിനിൽ കഴിയുന്നത് പോലെ. dhuniyav സിജുനുൽ മുഅ്മിനാണ്, ജന്നത്തുൽ കാഫിറാണ് എന്ന ഹദീസിന് എതിരാണ് നിങ്ങളുടെ ഈ ജീവിതം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഹദീസ് അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. മറിച്ച് ഇവിടെ എത്രയധികം സുഖത്തിൽ ജീവിച്ച ഒരു അവിശ്വാസിയാണെങ്കിലും നാളെ പരലോകത്ത് നരകത്തിലാ മനുഷ്യനെത്തുമ്പോൾ ഇവിടെ എത്ര വലിയ പ്രയാസത്തിൽ ജീവിച്ച അവിശ്വാസിയാണെങ്കിലും എത്ര ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ജീവിച്ച ഒരു മനുഷ്യനാണെങ്കിലും നാളെ പരലോകത്ത് ആ മനുഷ്യൻ നരകത്തിലെത്തുമ്പോൾ ഇവിടുത്തെ എല്ലാ പ്രയാസം അനുഭവിച്ച ആളും വിചാരിച്ചു പോകും dhuniyav ഒരു സ്വർഗമായിരുന്നു എന്ന്.
എന്നാൽ സ്വർഗത്തിൽ എത്തിപ്പെടുന്നൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്തു വലിയ സുഖത്തിൽ അനുഭവിച്ച ഒരു മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലെ സുഖങ്ങൾ അനുഭവിക്കുമ്പോൾ ദുനിയാവൊരു സിജിനായിരുന്നു, ജയിലറയായിരുന്നു എന്ന് സ്വർഗത്തിൽ കഴിയുന്ന വിശ്വാസിക്ക് അനുഭവപ്പെടും. അതാണ് ആ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മഹുല്ല ആ ജൂതനെ പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വേഷവും അദ്ദേഹത്തിൻ്റെ വാഹനവും വിശുദ്ധ പരി പ്രവാചകൻ്റെ ഹദീസുകൾ ആഴത്തിൽ പഠനം നടത്തിയ സഹീഹുൽ ബുഖാരിക്ക് വലിയ വ്യാഖ്യാനമെഴുതിയ ആ മഹാപണ്ഡിതൻ അവിടെ അതിനെ മനസ്സിലാക്കിയത് ആ ജൂതന് പറഞ്ഞു കൊടുക്കുകയാണ്. പറയുന്നത് ഇവിടെ എല്ലാം ഉപേക്ഷിച്ച് ഒരുപക്ഷെ തൻ്റെ ഉന്നതമായ ഭക്തി കൊണ്ട് കുറച്ചൊക്കെ വിരക്തിയോടുകൂടി ഭക്തിയോടുകൂടി ഭൗതിക സുഖങ്ങളിൽ നിന്ന് വേറിട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാകും. അതിനെ ഒരിക്കലും അത് ശരിയല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇവിടെ ഈ ഇതുപോലെയുള്ള ഗാനങ്ങളിൽ ഇതുപോലെയുള്ള സൂഫി വാദങ്ങളിൽ പറയുന്ന വാചകം എന്താ? സ്വർഗം എനിക്ക് വേണ്ട, നരകവും എനിക്ക് വേണ്ട, എനിക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടം മതി എന്നാണ്. ആ ഇഷ്ടം കാപഡ്യമാണ്. അള്ളാഹുവിൻ്റെ സ്വർഗം വേണ്ട എന്ന് പറയുന്ന വാക്കേ ശരിയല്ല. നമ്മളിവിടെ ജീവിക്കുന്നതും ഇവിടെ നമ്മൾ പ്രവർത്തിക്കുന്നതും ആരാധനകൾ അനുഷ്ഠിക്കുന്നതും നമ്മൾ വിശ്വാസിയാകുന്നതും നമ്മൾ Muslim ആകുന്നതുമെല്ലാം അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് വേണ്ടിയാണ്. ആ സ്വർഗത്തിന് വേണ്ടി നമ്മൾ പണിയെടുക്കണം. ആ സ്വർഗം അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം. നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ജന്നാത്തുൽ ഫിർദൗസ് തന്നെ ചോദിക്കൂ എന്ന് പഠിപ്പിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പല കഴിഞ്ഞുപോയ സൂഫികളുടെയും വാചകങ്ങൾ പറയുന്ന ഉദ്ധരിക്കുന്നത് കേൾക്കാം. അള്ളാഹുവേ, ഞാൻ നിന്നെ ആരാധിക്കുന്നത് നിന്റെ സ്വർഗം കണ്ട് ആഗ്രഹിച്ചും നിന്റെ naragam കണ്ട് ഭയന്നുമല്ല, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. പക്ഷെ ഒരു Muslim ഇൻ്റെ വിശ്വാസം അതല്ല, ഒരു വിശ്വാസിയുടെ വിശ്വാസം അതല്ല. ദുനിയാവിൽ മാന്യമായി ജീവിക്കുന്നു, ഇവിടെ അള്ളാഹു ഹലാലാക്കിയ എല്ലാ സുഖങ്ങളും ഉപയോഗപ്പെടുത്തുന്നു, എന്നാൽ പരലോകത്തെ മറക്കാതിരിക്കുന്നു, അള്ളാഹുവിനെ മറക്കാതിരിക്കുന്നു. ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളെയും ഇവിടെയുള്ള എല്ലാ അനുഭവങ്ങളെയും ഇവിടെയുള്ള എല്ലാ സമ്പത്തിനെയും നാളെ പരലോകത്ത് സ്വർഗത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി ജീവിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് ഒരു വിശ്വാസി തൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നു. അവൻക്കാണ് paraloka jeevitham സാധ്യമാവുക. ദുനിയാവിൽ അള്ളാഹു അനുവദിച്ചു തന്ന, അള്ളാഹു ഹലാലാക്കിയ ഒരു കാര്യത്തെയും ഹറാമാക്കാൻ പാടില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദീനിൽ പുതിയ നിയമങ്ങളുണ്ടാക്കുന്ന പങ്കുകാരുണ്ടോ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്. ശാരിഅ അള്ളാഹുവാണ്. എന്ത് ഹലാലാക്കണം, എന്ത് ഹറാമാക്കണം, എന്ത് അനുവദിക്കണം, എന്ത് വെറുക്കപ്പെടണം, എന്ത് നിഷിദ്ധമാക്കണം, ഇതെല്ലാം തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ അധികാരത്തിൽ കൈകടത്തി അള്ളാഹു അനുവദിച്ച് തന്നതിനെപ്പോലും നിഷിദ്ധമാക്കുന്ന ഒരു സിദ്ധാന്തം ഇവിടുത്തെ സൂഫികൾ ത്വരീഖത്തുകാർ അവതരിപ്പിക്കുമ്പോൾ അത്തരം ഗാനങ്ങളിൽ, ആശയങ്ങളിൽ, ആദർശങ്ങളിൽ വീണുപോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ശരിയായ ദീനനുസരിച്ച് മുന്നോട്ട് പോകാൻ പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.